vanithaparliament മേഖലാ പ്രചാരണ ജാഥ സംഘടിപ്പിച്ചു. സ്ത്രീ ശാക്തീകരണം നാടിന്റെ രക്ഷയ്ക്ക് എന്ന മുദ്രാവാക്യമുയർത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ സ്ത്രീകളുടെ നേതൃത്വത്തിൽ മണ്ണുത്തിയിൽ സംഘടിപ്പിക്കുന്ന വനിതാ പാർലമെന്റിന്റെ പ്രചാരണ പരിപാടികളുടെ ഭാഗമായാണ് വാഹനജാഥ സംഘടിപ്പിച്ചത്. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ ജാഥ സ്വീകരണം ഏറ്റുവാങ്ങി. നാടിന്റെ വികസന പ്രവർത്തനങ്ങളിലും നാടിന്റെ ഉന്നമനത്തിനു വേണ്ടി സ്ത്രീകൾ വഹിക്കുന്ന പങ്ക് വലുതാണെന്ന് സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ജാഥ ക്യാപ്റ്റൻ സാവിത്രി സദാനന്ദൻ പറഞ്ഞു. വൈസ് ക്യാപ്റ്റൻ ഇന്ദിരാമോഹനൻ, മാനേജർ സാവിത്രി രാമചന്ദ്രൻ, സംഘാടക സമിതി അംഗങ്ങളായ ഉഷാ മോഹനൻ, സതി അജയൻ, CPM local committee secretary Mathew Ninan, PV. Sudevan, Praseed എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
അയൽക്കൂട്ടത്തിന് വേണ്ടി ബുഷറ, ജാഗ്രതാ സമിതിക്ക് വേണ്ടി സ്നേഹ, ജെൻഡർ റിസോഴ്സ് സെന്ററിന് വേണ്ടി മേരി സണ്ണി, നന്മ അയൽക്കൂട്ടത്തിന് വേണ്ടി ഫൗസിയ, പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി മോഹിനി, തൊഴിലുറപ്പ് പഞ്ചായത്തിന് വേണ്ടി AIYFന് വേണ്ടിയിട്ട് രമ്യ.
ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മളോട് കൊണ്ട് കേരളത്തിൽ, പ്രത്യേകിച്ച് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെടുന്ന തുക 58 ലക്ഷം രൂപയാണ് പ്രിയപ്പെട്ടവരെ. ആ പണം ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് സ്വന്തം കാലിൽ നിൽക്കുന്നതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട്, അവൾക്ക് സ്വന്തമായി തൊഴിൽ ചെയ്യുന്നതിനാവശ്യമായ സാമൂഹ്യ സാഹചര്യങ്ങൾ നടപ്പിലാക്കപ്പെട്ടുകൊണ്ട്, കേരളത്തിൽ ഈ കഴിഞ്ഞ 2024-25 സാമ്പത്തിക വർഷത്തിന്റെ ബഡ്ജറ്റ് തയ്യാറാക്കിയപ്പോൾ കേരള സർക്കാർ മാറ്റിവെച്ചത് കേരളത്തിലെ കുടുംബശ്രീ പ്രസ്ഥാനത്തിന് 265 കോടി രൂപയാണ് കുടുംബശ്രീക്ക് വേണ്ടി മാറ്റിവെച്ചത്. ആ കുടുംബശ്രീയെ കേവലം കുടുംബശ്രീ അംഗം എന്ന രീതിയിൽ മാത്രമല്ല സംസ്ഥാന സർക്കാർ ഇപ്പോൾ കാണുന്നത്, കുടുംബശ്രീ കുടുംബമായിട്ടാണ് കാണുന്നത്.